ജിമ്മിൽ കയറാൻ വേണ്ടി ഷൂ കെട്ടുകയാണ് കേട്ടോ പക്ഷേ പലപ്പോഴും നമ്മൾ ഷൂ കെട്ടുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു ശ്വാസം മുട്ട് ഫീൽ ചെയ്യാറുണ്ട് ബെൻഡോപ്നിയ ബെൻഡോപ്നിയെന്നാ പറയുക നോർമലായിട്ട് നല്ല ഫങ്ഷണൽ ഹൃദയമുള്ള ഒരാൾക്ക് ഒരിക്കലും ഇതുപോലൊരു പ്രശ്നം ഉണ്ടാവില്ല അപ്പോൾ ഞാനൊക്കെ സാധാരണ ഷൂ കെട്ടുമ്പോൾ എനിക്ക് നന്നായിട്ട് കെതർപ്പ് ഫീൽ ചെയ്യുന്നു നമ്മൾ ഈ വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇല്ലാതാക്കേണ്ട ഒരു സംഭവമാണ് നമ്മളെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഒരു പരാജയത്തിലാണെന്ന് സൂചന നൽകുന്നൊരു കണ്ടീഷനാണത് കേട്ടോ അപ്പം നമ്മൾ എന്ത് ചെയ്യുക അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്ത് നമ്മൾ നികത്തേണ്ടതുണ്ട് കേട്ടോ തീർച്ചയായതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ തടിയാണ് കാരണം നമുക്ക് നല്ല തടി ഉണ്ടാകുമ്പം നമ്മളെ ഡയഫ്രത്തിന് സമൃദ്ധം തെളിച്ച് നമ്മുടെ ശ്വാസകോശത്തിന് ബ്രീത്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും അതുപോലെ തന്നെ ചിലപ്പോൾ ശ്വാസം ആൾക്കാർ സി ഒ പി ഡി ബ്രോൺകെല്ലാസ്മ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിൽ ഹാർട്ട് ഫെയിലിയർ ഉള്ള ആൾക്കാർ ഇവർക്കൊക്കെ ഇത് വരാനുള്ള സാധ്യത ഉണ്ട് അപ്പോൾ എന്തായാലും കൂടുതലും നമ്മൾ വണ്ണം കൊണ്ടാണ് അപ്പോൾ നമ്മൾ ആക്ഷൻ എടുത്തിട്ട് നമ്മളതിനെ മറികടക്കുക ഓക്കെ ഞാനിപ്പോൾ ആക്ഷൻ എടുക്കാൻ പോവുകയാണ് ഞാൻ എക്സസൈസ് ചെയ്യാൻ